മലയാളി താരം Sanju Samson Rajasthan Royals വിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങൾ നേരത്തെ ശക്തമാണെങ്കിലും ഇത്തവണ അഭ്യൂഹങ്ങൾക്ക് ശക്തി വർദ്ധിച്ചിട്ടുണ്ട്. നിരവധി വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവരികയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ സഞ്ജുവിന്റെ കൂടുമാറ്റത്തെപ്പറ്റി കൂടുതൽ റിപ്പോർട്ട് പങ്കുവച്ചിരിക്കുകയാണ് കേൽ സമാചാർ എന്ന മാധ്യമം. ഇരു കക്ഷികളും തമ്മിൽ ഒരു ചർച്ച നടന്നതായി കേൽ സമാചാർ എന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഈ ഡീൽ പൂർത്തിയാക്കുക എളുപ്പകരമല്ല എന്നും അവർ പങ്കുവച്ച റിപ്പോർട്ടിൽ പറയുന്നു. സഞ്ജുവിനെ ടീമിലെത്തിക്കാൻ CSKക്ക് ആഗ്രഹമുണ്ടെങ്കിലും നായകസ്ഥാനം കൊടുക്കാൻ അവർ ഉദ്ദേശിക്കുന്നില്ല. ഋതുരാജ് ഗൈക്വാദിനെ തന്നെ നായകനായി നിലനിർത്താനാണ് അവർ ആഗ്രഹിക്കുന്നത്. സഞ്ജുവും നായകസ്ഥാനം ആവശ്യപ്പെട്ടാൽ ഈ ഡീൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ തടസ്സമാകുന്ന ഘടകങ്ങളിൽ ഒന്നാവുമത്. കൂടാതെ സഞ്ജുവിനെ കൈമാറിയാൽ അത് പകരം മികച്ചൊരു താരത്തെ റോയൽസിന് കണ്ടെത്തേണ്ടതുണ്ട്. ട്രേഡ് ഓപ്ഷനിലൂടെ അല്ലെങ്കിൽ സ്വാപ്പ് ഡീലിലൂടെ ഒരു താരത്തെ എത്തിക്കാനാണ് റോയൽസിന്റെ നീക്കം. എന്നാൽ അത്തരത്തിലൊരു താരത്തെ കണ്ടെത്താൻ റോയൽസിന് സാധിച്ചിട്ടില്ല. അതിനാൽ സഞ്ജുവിന് പകരക്കാരനായി മികച്ച ഓപ്ഷൻ ലഭിക്കാതെ അവർ സഞ്ജുവിനെ കൈവിടില്ല. ചുരുക്കി പറഞ്ഞാൽ സഞ്ജു CSK ഡീലിൽ കടമ്പകൾ ഏറെയുണ്ട്. അതിനാൽ ഈ ഡീൽ വളരെ വൈകിയേ നടക്കൂ. ചിലപ്പോൾ ഈ തടസ്സങ്ങൾ കാരണം ഡീൽ മുടങ്ങാനും സാധ്യതയുണ്ട്.